വർഷമിത്ര പിന്നിട്ടിട്ടും ജനവാസം വർദ്ധിച്ചിട്ടും ദേവികുളം ഉടുമഞ്ചൊല താലൂക്കുകളിലെ ആളുകൾക്ക് സർക്കാർ സംവിധാനത്തിലുള്ള ഹൃദയ ചികിത്സയ്ക്കുള്ള സൗകര്യം ഹൈറേഞ്ചിൽ ഇപ്പോഴും അന്യം ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ പോലും സാധാരണക്കാർക്ക് ഹൃദയ ചികിത്സ ലഭ്യമാകണമെങ്കിൽ കിലോമീറ്ററുകൾ ഏറെ സഞ്ചരിക്കണം യാത്രയ്ക്കായി മണിക്കൂറുകൾ ഏറെ താണ്ടണം യാത്രക്കിടയിൽ ഹൃദയമിടിപ്പ് നിലച്ചു പോകുന്നവരുമുണ്ട് ദിവസവും ഹൈറേഞ്ചിൽ നിന്നും മലയിറങ്ങി അയൽ ജില്ലകളിൽ ഹൃദയ ചികിത്സ തേടുന്നവർ നിരവധിയാണ് ഹൈറേഞ്ച് മേഖല കേന്ദ്രീകരിച്ച് ഏറ്റവും ഫലവത്തായ രീതിയിൽ സർക്കാർ സംവിധാനത്തിൽ ഹൃദയ ചികിത്സയ്ക്ക് സൗകര്യമൊരുക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട് ദേവികുളം ഉടുമഞ്ചോല താലൂക്കുകളിലെ ആളുകൾക്ക് മെച്ചപ്പെട്ട നിലയിൽ ഹൃദയ ചികിത്സ ലഭ്യമാകണമെങ്കിൽ കോട്ടയവും എറണാകുളവും അടക്കമുള്ള അയൽ ജില്ലകളെ ആശ്രയിക്കേണ്ടുന്ന ഗതികടിലൂടെയാണ് കടന്നുപോകുന്നത് വട്ടവടയും മറയൂരും ഇടമലക്കുടിയും മൂന്നാറുമടങ്ങുന്ന ഇടങ്ങളിൽ നിന്നും ആളുകൾക്ക് രോഗികളുമായി അടിമാലിയിൽ എത്തണമെങ്കിൽ തന്നെ മുപ്പത് മുതൽ നൂറ് കിലോമീറ്റർ വരെ സഞ്ചരിക്കണം അടിമാലിയിൽ നിന്നും അയൽ ജില്ലകളിൽ എത്തണമെങ്കിൽ പിന്നെയും സഞ്ചരിക്കണം നൂറ് കിലോമീറ്ററിന് മുകളിൽ ഈ സാഹചര്യത്തിലാണ് ഹൈറീച്ച് മേഖലയിൽ തന്നെ കാർഡിയോളജി ചികിത്സയ്ക്കുള്ള സൗകര്യമൊരുക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുള്ളതെന്ന് പൊതുപ്രവർത്തകർ പറയുന്നു കാന്തല്ലൂര് വട്ടവട മറയൂര് അതുപോലെ മൂന്നാർ പിന്നെ ഇടമലക്കൊടി ട്രൈവ് മേഖല ഇവിടെ നിന്നുള്ള ആളുകളെല്ലാം ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കോട്ടയം മെഡിക്കൽ കോളേജ് വരെ യാത്ര ചെയ്ത് എത്തിയാൽ മാത്രമേ അവർക്ക് ചികിത്സ ലഭ്യമാവുകയുള്ളൂ ഇടുക്കി ജില്ലയിൽ ഈ പറയുന്ന മേഖലകളിൽ നിന്നും മറ്റ് അസുഖങ്ങൾക്ക് ആശ്രയിക്കുന്നത് അടിമാലി താലൂക്ക് ഹോസ്പിറ്റലെയാണ് ഇവിടെ അത്യാവശ്യമായിട്ടൊരു കാർഡിയോളജി വിഭാഗം തന്നെ വളരെ അത്യാവശ്യമാണ് കാരണം ഈ പറയുന്ന ദൂരമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് കോട്ടയം വരെ യാത്ര ചെയ്യുമ്പോൾ മിക്കവർക്കും അത് വലിയ അപകടങ്ങളിലേക്കാണ് എത്തുന്നത് ചിലരും വഴിയിൽ തന്നെ അവർ മരണപ്പെട്ടു പോകാറുണ്ട് അതുകൊണ്ട് സർക്കാർ പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ അടിമാലി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കാർഡിയോളജി വിഭാഗത്തിൻ്റെ ഒരു വിഭാഗം തുറക്കുകയും അതിൻ്റെ സ്പെഷ്യലിസ്റ്റിലായ ഡോക്ടർമാരെ നിയമിക്കണം അത് ജില്ലയുടെ പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഈ താലൂക്കിൽ തന്നെ തുടങ്ങണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഹൃദയ സംബന്ധമായ അസ്വസ്ഥത അനുഭവപ്പെടുന്ന ഒരു രോഗിക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ചികിത്സ ലഭ്യമാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നാൽ ഹൈറേഞ്ചുകാർക്ക് അതിനായി മണിക്കൂറുകളോളം കാത്തിരിക്കേണ്ടി വരുന്നുവെന്നത് രോഗികളുടെ ബന്ധുമിത്രാദികൾക്കുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം ചെറുതല്ല ജീവൻ കയ്യിൽ പിടിച്ചുള്ള യാത്രക്കിടയിൽ ഹൃദയമിടിപ്പ് നിലച്ചുപോകുന്നവരുമുണ്ട് ദിവസവും ഹൈറേഞ്ചിൽ നിന്നും മലയിറങ്ങി അയൽ ജില്ലകളിൽ ഹൃദയ ചികിത്സ തേടുന്നവർ നിരവധിയാണ് ഹൃദയ ചികിത്സ തേടിയുള്ള യാത്രയ്ക്കായി വേണ്ടുന്ന സമയത്തിനും ദൂരത്തിനുമൊപ്പം സാധാരണക്കാർ കണ്ടെത്തേണ്ടി വരുന്ന അധിക സാമ്പത്തിക ചിലവും ഹൈറേഞ്ച് മേഖലയിൽ ക്രമീകരിക്കേണ്ടുന്ന ഹൃദയ ചികിത്സയുടെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നു